Hello dears, welcome back to my channel. അപ്പോഴെന്തോ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ ഗൂഗിൾ പേ നോക്കിയപ്പോഴാണ് അറിയുന്നത് കറണ്ട് ബില്ല് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇന്നാണെന്ന്. സാധാരണ ഞങ്ങൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് കേട്ടോ ചെയ്യാറ്. ഇന്നെന്തോ കയ്യിൽ ക്യാഷ് ഉണ്ടായിരുന്നില്ല, പക്ഷേ അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടായിരുന്നില്ല, കയ്യിലായിരുന്നു ക്യാഷ്. അങ്ങനെ CDMA use ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അടുത്തുള്ള ATM പോയപ്പോഴത്തേക്ക് അവിടുത്തെ CDMA work ചെയ്യുന്നുണ്ടായിരുന്നില്ല. അല്ലേലും ഇങ്ങനെയാണ് കേട്ടോ, നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് CDMA use ചെയ്യുമെന്ന് പറഞ്ഞ് പോകുമ്പോഴത്തേക്കും CDMA work ആവാത്തത്. പിന്നെ ഞങ്ങൾ KSEB ഓഫീസിൽ ഡയറക്റ്റായിട്ട് പോയി അടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. ഏട്ടൻ പറഞ്ഞു നമുക്ക് 6 മണി വരെയൊക്കെ അവൈലബിൾ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അവിടെ 2 മണി വരെ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും നമുക്ക് നാളെ അടയ്ക്കാം, അല്ലെങ്കിൽ അവർ കറണ്ട് കട്ട് ചെയ്യാൻ വരുമ്പോഴത്തേക്ക് അവരുടെ കയ്യിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വരുവാണ്. എന്നിട്ട് ഏട്ടൻ അവിടെ നിന്ന് എന്തൊക്കെയോ സംശയങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഏട്ടൻ എന്ത് കാര്യത്തിന് 100,000 ഡൗട്ട് കാണും. അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഞങ്ങൾ വരികയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഹൈവേ വഴിയാണ് കേട്ടോ വരുന്നത്. എനിക്ക് ഈ ഹൈവേ കൂടെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ രണ്ട് സൈഡും ഭയങ്കര പ്രകൃതി രമണീയമായ കാഴ്ചകളായിരിക്കും കേട്ടോ. വയൽ, തോട്, അങ്ങനെ സംഭവങ്ങളൊക്കെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നൈറ്റാണ് കൂടുതൽ ഇഷ്ടം. നൈറ്റ് മീൻസ് എന്ന് വെച്ചാൽ ഒരു ഈവനിങ് ടൈമിലാണ് കാണാൻ നല്ല ഭംഗിയുള്ളത്. അങ്ങനെ ഞങ്ങൾ ഹൈവേയിൽ കൂടി നേരെ ഞങ്ങളുടെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്ന അവിടുത്തെ വയലിൽ നെല്ലാണ് കേട്ടോ നട്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ സാധാരണ ചീരയൊക്കെയാണ് കേട്ടോ. ഇപ്രാവശ്യം നെല്ലാണ് നട്ടിരിക്കുന്നത്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അങ്ങനെ യദുവിനെ വീട്ടിലാക്കിയിട്ടാണ് പോയത്. വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും യദുവിനെ അബിത കരിയൊക്കെ വരച്ചിട്ട് മുടിയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനത് ചെറുതായിട്ടൊക്കെ ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കരി വരയ്ക്കുമ്പോൾ കുഞ്ഞു വാവേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ യദു ഇന്നലെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് അവന് ലഡു ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ മുമ്പ് എങ്ങാണ്ടോ ഉണ്ടാക്കി കൊടുത്തതാണ്, അപ്പോൾ അതിൻ്റെ ഓർമ്മയിലാണെന്ന് തോന്നുന്നു അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് അതിന് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കടലമാവ് വീട്ടിലുണ്ടായിരുന്നു. നമ്മൾ കടലമാവിലാണല്ലോ ലഡു ഉണ്ടാക്കുന്നത്. അപ്പോൾ കടലമാവ് വീട്ടിലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. യദുവിന് ഞാൻ കിച്ചണിൽ നിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ കയറിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന് ഇഷ്ടം മീൻസ് ഞാൻ ചെയ്യുന്നതൊക്കെ അവനും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാവ് കലക്കുന്നതും അത് തൊട്ടും പിടിച്ചൊക്കെ നിൽക്കാനായിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ചിലപ്പോഴൊക്കെ ദേഷ്യം വരാറുണ്ട്, കാരണം എൻ്റെ കോൺസെൻട്രേഷൻ പോകുന്നേ, അതുകൊണ്ടാണേ. കഴിഞ്ഞ വീഡിയോയിൽ അവ എൻ്റെ അടുത്തില്ലാത്ത വിഷമമായിരുന്നു കേട്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ അവ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അങ്ങനെ ഞാൻ താമസിക്കാതെ ലഡുവിൻ്റെ പ്രിപ്പറേഷനിലോട്ട് കടക്കുകയാണ് കേട്ടോ. നമ്മൾ കടലമാവാണ് യൂസ് ചെയ്യുന്നത്. കടലമാവിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ഫുഡ് കളറൊക്കെ ആഡ് ചെയ്യാം. ഞാൻ പിന്നെ ഇതിൽ ഫുഡ് കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മുടെ സാധാരണ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ടെടുക്കുന്നത്. ഒരു കുറച്ച് മതി കേട്ടോ, ഇല്ലെങ്കിൽ മഞ്ഞളിൻ്റെ ആ ഫ്ലേവർ നമുക്ക് ലഡുവിൽ കിട്ടും. കുറച്ച് മതി കളറിന് വേണ്ടിയിട്ട് മാത്രം. ഇപ്പം ഈ കടലമാവ് പെട്ടെന്ന് ഇങ്ങനെ കട്ട കെട്ടും കേട്ടോ. അങ്ങനെ കട്ട കെട്ടാതെ നല്ല ലൂസായിട്ട് നമുക്ക് ആ ഒരു ദോശമാവിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ കറക്കി എടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ മിക്സ് ആക്കാൻ പറ്റിയില്ലെങ്കിലും സാരമില്ല, നമുക്ക് മിക്സിയിൽ ഒരു 2-3 പ്രാവശ്യം ഇങ്ങനെ കറക്കി എടുത്താലും മതി. പക്ഷെ ഞാൻ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് കറക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് പാൻ വെച്ചിട്ട്, പാനല്ലല്ലോ ചീനച്ചട്ടി വെച്ചിട്ട് നമുക്ക് ചൂടായ ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ദാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിൻ്റെ പേരെന്തെനിക്കറിയത്തില്ല കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് ബൂന്തി ഉണ്ടാക്കണം. ആ മാവ് കോരി ഇങ്ങനെ കറക്കി കറക്കി ഒഴിച്ചാൽ മതി കേട്ടോ. അതിങ്ങനെ ഒഴിച്ചിട്ട് ഒരുപാട് അങ്ങനെ ക്രിസ്പി ആവരുത്, നമുക്കൊരു പഞ്ഞി പോലത്തെ ആ ഒരു കൺസിസ്റ്റൻസി നമുക്കത് അറിയാൻ പറ്റും കേട്ടോ. നമുക്കിങ്ങനെ കോരി എടുക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും ആ ഒരു ചപ്പി ചപ്പി ഇരിക്കുന്ന ഒരു പരുവം. കാരണം നമ്മുടെ മാവ് വേവേം വേണം, എന്നാൽ ഒരുപാട് അത് ഒട്ടും ക്രിസ്പി ആവാനും പാടില്ല. അങ്ങനത്തെ ഒരു ഇതാവുമ്പോഴത്തേക്ക് എടുക്കണം. അപ്പം നമ്മുടെ യദു വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതായിരിക്കും ലഡു എന്ന്. അപ്പോൾ യദു പറയാണ് ഇത് കുഞ്ഞു ലഡു അല്ലേ അച്ചുയി എന്ന് പറയുകയാണേ. യദും എന്നെ അമ്മേന്ന് വിളിക്കാറില്ല കേട്ടോ, യദു എന്നെ അച്ചുയി അശോ എന്നൊക്കെയാണ് വിളിക്കുന്നത്. കാരണം ഏട്ടൻ എന്നെ അശോ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് യദുമ്മയെ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ വിളിക്കുന്നത്. പിന്നെ ഞാനും അതങ്ങ് എൻജോയ് ചെയ്യാറുണ്ട്. എനിക്കവ അങ്ങനെ വിളിക്കുന്നതാണ് ഇഷ്ടം. എവിടെയെങ്കിലും നമ്മൾ പോകുമ്പോഴത്തേക്കും പലരും പലരും പറഞ്ഞിട്ടുണ്ട് അമ്മാന്ന് വിളിച്ച് പഠിപ്പിക്കണം, അങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ല. അതൊക്കെ നമ്മുടെ ഇഷ്ടമല്ലേ, നമ്മുടെ മോൻ നമ്മൾ എന്തൊക്കെ വിളിക്കണം, അവൻ എങ്ങനെ വളർത്തണം എന്നൊക്കെ നമ്മളെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അതൊന്നും ബോധർ ചെയ്യാറേ ഇല്ല. പിന്നെ ഏകദേശം ഇത്രയും ആ ഒരു സംഭവം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മളിത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് നമ്മൾ ലഡു ഉണ്ടാക്കത്തുള്ളൂ, കുറച്ചുകൂടി വലിപ്പത്തിനുണ്ടാക്കി നമുക്ക് പെട്ടെന്നാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാവ് ഇങ്ങനെ സ്പൂണ് പോലെ കോരി ഒഴിച്ച് നോക്കി കേട്ടോ. ഞാൻ മുമ്പ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഇത് വേവാനായിട്ട് നമുക്ക് കുറച്ച് സമയം കൂടുതൽ എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് എണ്ണ കൂടുതൽ ആവശ്യം ദാ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് എണ്ണ കൂടുതൽ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് കുറേ സമയം എടുത്തിട്ടാണ് കേട്ടോ വേവുന്നത്. പിന്നെ നമുക്കറിയാൻ പറ്റത്തില്ല ഉള്ളു വെന്തോന്ന് അറിയാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വേവിച്ചൊക്കെ എടുത്തിട്ടുണ്ടേ. ഞാൻ എന്ത് ചെയ്താലും അതിൽ എളുപ്പപ്പണി കണ്ടെത്തുന്നത് എൻ്റെ ഒരു ശീലമായിപ്പോയി കേട്ടോ. അതെന്ത് ചെയ്താലും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ ഒരു എളുപ്പ വഴി നോക്കിയതാണ്, എന്നാലും അത് നടന്നിട്ടില്ല. ഞാൻ മുമ്പ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നാലും നമുക്കിപ്പോൾ ഇവിടെ എണ്ണയൊക്കെ കുറവാണ്. കാരണം ഇതിന് വേണ്ടിയിട്ട് ഞാൻ 2-3 ദിവസം മുമ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇത് പെട്ടെന്ന് അവൻ പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കുന്നതല്ലേ. പിന്നെ അധികമായിട്ട് സ്റ്റോക്കൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു സ്റ്റെപ്പ് മാത്രമേ ഞാൻ ഇങ്ങനെ വലുതാക്കി ഉണ്ടാക്കി ട്രൈ ചെയ്തോളൂ കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായി ഇങ്ങനെ ചെയ്താൽ നമുക്ക് പണി കിട്ടും, ഒരുപാട് സമയം ഇതിന് വേണ്ടിയിട്ട് വേസ്റ്റ് ആവുമെന്ന് മനസ്സിലായപ്പോഴത്തേക്കും ഞാൻ നോർമലി സാധാരണ കുഞ്ഞു കുഞ്ഞു ബോൾസ് ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ട് അങ്ങനെയാണ് ബാക്കി മാവിലെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മളിങ്ങനെ എടുക്കുമ്പോഴത്തേക്കും അത് കട്ട കെട്ടും നമുക്ക് തോന്നും, പക്ഷെ അതൊരു വെന്ത് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വിട്ട് വിട്ട് വരുന്ന പരുവാവും കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മളിങ്ങനെ മറ്റേ പാൽപ്പായസത്തിൻ്റെ കൂടെ ബൂന്തി കഴിക്കത്തില്ലേ, ആ ഒരു ഇതാണ് കേട്ടോ. ഇങ്ങനെ കഴിക്കാനും നല്ല മൊരിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്കിപ്പോൾ മൊരിക്കേണ്ട ആവശ്യമില്ല. അറ്റ് ലാസ്റ്റ് നമ്മൾ ഇത്ര വരെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. ഇത് തണുത്തിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ആ സമയത്ത് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം കേട്ടോ. ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ ഈ ഒരു പാത്രം വെച്ചിട്ട് അത് ചൂടാവുന്ന സമയത്ത് ആദ്യം ഷുഗർ ഇട്ട് കൊടുത്തു കേട്ടോ. ഏട്ടൻ പറഞ്ഞു അങ്ങനെ ഇടല്ല് ഇടല്ല് കരിഞ്ഞു പോകുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അതിനുശേഷം പെട്ടെന്ന് അങ്ങ് സ്റ്റൗ കത്തിച്ചപ്പോഴത്തേക്കും ഷുഗർ അടിയിൽ പിടിച്ചിട്ട് കാരമലൈസ്ഡ് ആവാൻ തുടങ്ങി, കുറച്ചൊന്ന് കരിയാനും തുടങ്ങി. അപ്പോൾ ഒന്ന് കളർ ചേഞ്ച് ആയി കേട്ടോ. ഞാൻ പേടിച്ച് പോയി, ഇങ്ങനെ ഇനി നമ്മുടെ ലഡുവിനെ ബാധിക്കൂ, ഇത്രയും ഷുഗർ എടുത്തിട്ട് ഞാൻ സിറപ്പ് ഉണ്ടാക്കിയിട്ട് കളയേണ്ടി വരുമോ എന്ന് വിചാരിച്ചൊന്ന് പേടിച്ച് പോയി. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, ആ പാത്രം നൈസായിട്ടൊന്ന് മാറ്റിക്കളഞ്ഞു.
മറ്റേ പാത്രത്തിൽ അടിയിൽ പിടിച്ചിട്ട് ആകെ നാശ കോട്ടയായിട്ടുണ്ടായിരുന്നു. എന്നാലും ഈ ഒരു പാത്രത്തിൽ വെച്ചപ്പോഴത്തേക്ക് ആ ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും സാരമില്ല, ഇത്രയും നമ്മൾ വേസ്റ്റ് ആക്കണ്ടല്ലോ. പിന്നെ ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇങ്ങനെയും ചിലരുണ്ടാക്കും കേട്ടോ. പക്ഷെ അത് ഭയങ്കര കട്ടിയായിട്ട് കഴിക്കുമ്പോൾ ഭയങ്കര കട്ടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ ക്രഷ് ചെയ്തിട്ട് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ബോൾസ് ആക്കാനും കുറച്ച് കൂടുതൽ എളുപ്പമാണ്. പിന്നെ കഴിക്കുമ്പോഴത്തേക്കും ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ക്രഷ് ചെയ്തിട്ട് എടുക്കാറുള്ളൂ കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിനെക്കാട്ടിയും കൂടുതലായിട്ട് നമുക്കിങ്ങനെ ക്രഷ് ചെയ്യാം. പിന്നെ ഞാൻ ഇത്ര വെച്ചിട്ട് മതിയാക്കി. നമുക്കിനി ഷുഗർ സിറപ്പിലോട്ട് കുറച്ച് ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഷുഗർ സിറപ്പിൻ്റെ കൺസിസ്റ്റൻസി അറിയാമല്ലോ. അതിങ്ങനെ ഷുഗർ മെൽറ്റായി മെൽറ്റായിട്ട് ഒരു നൂല് പോലെ വരുന്ന ആ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്കും നമുക്ക് ഷുഗർ സിറപ്പ് റെഡിയായെന്ന് മനസ്സിലാക്കാം. നമുക്ക് കയ്യിലെടുത്ത് നോക്കാനും മതിയാവും. അപ്പോൾ ആ ഷുഗർ സിറപ്പ് റെഡിയായതിന് ശേഷം നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ സംഭവം നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പക്ഷേ ഇങ്ങനെ മിക്സ് ആക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്കൊരു പണി കിട്ടിയെന്ന് എനിക്ക് തോന്നിയത്. നമ്മുടെ ഷുഗർ സിറപ്പ് കൂടിപ്പോയോ എന്നൊരു സംശയം. ഏട്ടൻ പറഞ്ഞു ഇനി നമുക്ക് ഹൽവ ഉണ്ടാക്കാം, ലഡു ഒന്നും ഉണ്ടാക്കണ്ട, ഹൽവ ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും എനിക്ക് തോറ്റു കൊടുക്കാൻ മനസ്സില്ല എന്നുള്ളൊരു സ്ഥായി ഭാവമാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തോറ്റു കൊടുക്കാൻ എനിക്ക് മനസ്സുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ ആ ഫ്ലെയിം ഓഫ് ചെയ്യാതെ ഇങ്ങനെ കലക്കി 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 ഇരുന്നപ്പോഴത്തേക്കും അത് കുറച്ച് തിക്കായിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല കട്ടിയായിട്ട് വരുന്നുണ്ടായിരുന്നു. ഷുഗർ സിറപ്പ് നന്നായിട്ട് ആ മാവിൽ അബ്സോർബ് ചെയ്തിട്ട് കുറച്ച് തിക്കായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ മിക്സ് ചെയ്തപ്പോഴത്തേക്കും ആ ലഡുവിൻ്റെ ഒരു കൺസിസ്റ്റൻസി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും അത്രയും ഷുഗർ സിറപ്പിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കിവിടെ മാവ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു അളവിൽ എടുത്താൽ മതിയായിരുന്നു. എനിക്ക് തെറ്റ് പറ്റിയതാണ്. എന്നാലും നമുക്ക് ആ ലഡുവിനെ ഇങ്ങനെ ഉണ്ട ഉരുട്ടേണ്ട ആ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അത് തണുക്കാൻ വെക്കണം കേട്ടോ. തണുത്തതിന് ശേഷം കുറച്ച് നെയ്യ് ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ബോൾസ് ആക്കാം. അപ്പോൾ ഞാൻ ബോൾസ് ആക്കിയിട്ട് നട്ട്സ് വെച്ചപ്പോഴത്തേക്ക് അത് ചപ്പിപ്പോയി. കാരണം നമുക്ക് ആ ലഡുവിനെക്കാട്ടിയും കുറച്ച് ലൂസായിട്ടുള്ള ഒരിതാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നട്ട്സ് എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് ബോൾസ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് നട്ട്സ് എല്ലാം കൂടി അതിൽ കൂടി ഇട്ടിട്ട് ഞാൻ മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചൂട് കുറഞ്ഞിട്ടേ ബോൾസ് ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഒന്നാമത്തെ കാര്യം നമ്മുടെ കൈ പൊള്ളും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ലഡുവിൻ്റെ ആ ടെക്സ്ചർ കിട്ടണമെങ്കിൽ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ബോൾസ് ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ബോൾസ് ആക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് അത് കറക്റ്റ് ബോൾ ആയില്ല എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ എൻ്റെ കൂടെ ജോയിൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും ഞാനും കൂടെ ഇങ്ങനെ ആവശ്യത്തിന് കുഞ്ഞു കുഞ്ഞു ബോൾസൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ കുറച്ച് ജനസംഖ്യ കൂടുതലാണ് കേട്ടോ. നമ്മളിവിടെയും മുകളിലത്തെ വീട്ടിലായിട്ട് കുറച്ചധികം ആൾക്കാരുണ്ട്. പക്ഷെ എല്ലാവർക്കും കൊടുക്കേണ്ട ലഡൂസ് നമുക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഉണ്ടാക്കിയ എനിക്കും അതിന് ഹെൽപ്പ് ചെയ്ത ഏട്ടനും പിന്നെന്താണ് അച്ഛനും അമ്മയ്ക്കും പിള്ളേർക്കൊക്കെ മാത്രം കൊടുത്താൽ മതിയെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഓരോ ലഡൂസ് ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മളെല്ലാവർക്കും ഓരോന്ന് വെച്ചെങ്കിലും കൊടുത്തിട്ടുണ്ടായിരുന്നേ.
യദുവാണല്ലോ ഇതിൻ്റെ മെയിൻ ആൾ, യദു പറഞ്ഞിട്ടാണല്ലോ ഉണ്ടാക്കിയത്. യദുവിനാണ് ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് വെറൈറ്റി ടേസ്റ്റാണ് അച്ചു എന്നും പറഞ്ഞിട്ട് 2-3 ലഡുവൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം ഞാനും ഏട്ടനും ചെറുതായിട്ടൊരു സ്നേഹപ്രകടനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലഡു വാരി കൊടുക്കുന്നുണ്ട്. പിന്നെ ഏട്ടൻ ലാസ്റ്റ് ആ പാനിലിരുന്നതും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനിങ്ങനെ സ്വീറ്റ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മനസ്സിൽ നമുക്ക് രണ്ട് വേൾഡ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഉൾപ്പെടുന്നത്, പക്ഷി മൃഗാദികളെല്ലാം ഉൾപ്പെടുന്നൊരു വേൾഡും പിന്നെ എൻ്റേത് മാത്രമായിട്ടൊരു കുഞ്ഞ് വേൾഡുണ്ട്. ആ വേൾഡിൽ എന്തെങ്കിലും പറ്റിയാൽ മാത്രമേ ഞാൻ ഒന്ന് കുലുങ്ങത്തുള്ളൂ. പിന്നെ ആദ്യം പറഞ്ഞൊരു ആ വേൾഡിൽ ആരെന്ത് പറഞ്ഞാലും എനിക്ക് നെവർ മൈൻഡാണ്. ഞാൻ അതൊന്നും എന്താണ് വക വയ്ക്കാറേ ഇല്ല. നമ്മൾ സൊസൈറ്റി അതൊക്കെ ഉൾപ്പെടുന്ന ഒരു വേൾഡ് ഉണ്ടല്ലോ, ആ വേൾഡിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും ഞാൻ അതൊന്നും നെവർ മൈൻഡാണ്, അതൊന്നും ഞാൻ മനസ്സിലോട്ട് എടുക്കാറില്ല. ഈ സെക്കൻഡ് വേൾഡ് എന്ന് പറയുന്നതാണ് നമ്മളെല്ലാവരും ഉൾപ്പെടുന്ന അച്ഛൻ, അമ്മ, ഫാമിലി. ഞാൻ എൻ്റെ മനസ്സിൽ കുറച്ച് ആൾക്കാരെ എൻ്റെ വേൾഡായിട്ട് സങ്കല്പിച്ചിട്ടുണ്ട്. ആ വേൾഡിൽ മാത്രമേ എന്തെങ്കിലും വന്നാൽ മാത്രമേ ഞാൻ ഒന്ന് കുലുങ്ങത്തുള്ളൂ കേട്ടോ. ആ വേൾഡിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. സന്തോഷമായിരുന്നാലും ദുഃഖമായിരുന്നാലും ആ ഒരു വേൾഡിൽ ഒതുങ്ങി നിൽക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. ആരെന്ത് പറഞ്ഞാലും ഭയങ്കരമായിട്ട് ഉള്ളിലോട്ടെടുത്ത് അതിനെപ്പറ്റി തന്നെ ചിന്തിച്ച് അതിനെപ്പറ്റി തന്നെ സങ്കടപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കേട്ടോ എൻ്റെ ടീനേജ് എന്ന് പറയുന്നത്. പക്ഷെ അതൊക്കെ ഓർത്ത് എനിക്കിപ്പം നല്ല പശ്ചാത്താപമുണ്ട്. ആ സമയത്ത് എനിക്ക് മനസ്സിൽ തോന്നിയ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടി ഹാപ്പി ആയേനേന്ന് എനിക്കിപ്പം തോന്നുന്നുണ്ട് കേട്ടോ. എന്നാലും ഞാൻ എൻ്റെ ടീനേജ് എൻജോയ് ചെയ്തിട്ടില്ല എന്നല്ല, അതൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പക്ഷേ എനിക്ക് ചെയ്യണമെന്ന് തോന്നിയ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ വേൾഡിൽ എന്ത് ചിന്തിക്കും, അവരൊക്കെ എന്ത് ചിന്തിക്കുമെന്നും പറഞ്ഞിട്ട് ചെയ്യാത്ത പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കിപ്പോൾ കുറച്ചൊരു എന്താണ് ഒരു പശ്ചാത്താപം മീൻസ് അതെന്ത് വാക്കാന്ന് എനിക്കറിയത്തില്ല, അങ്ങനത്തെ ഒരു കുത്തലുണ്ട്. പക്ഷെ ഇന്നത്തെ ഞാൻ ചെയ്യേണ്ട പല കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം എനിക്കിപ്പോഴുണ്ട്. പക്ഷെ അതൊക്കെ എനിക്ക് ഇനിയും ചെയ്യണമെന്ന് മനസ്സിൽ അതിയായ ആഗ്രഹവുമുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്നൊക്കെ നമുക്ക് ചെയ്യാം അല്ലേ. നമ്മൾ ലഡുവിൽ നിന്നും തെന്നി മാറിയെന്നൊരു സംശയമുണ്ട്. അങ്ങനെ ലഡുവൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഞാൻ ചെയ്യുകയാണ് കേട്ടോ. എനിക്ക് കുക്കിംഗ് ഇഷ്ടമാണ്, പക്ഷേ കുക്കിങ്ങിൻ്റെ അറ്റ് ലാസ്റ്റ് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ പാത്രം കഴുകലെന്ന് പറയുന്നത്. എനിക്ക് പാത്രം കഴുകുന്നത് ഒട്ടും ഇഷ്ടമല്ല, പക്ഷെ ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പാത്രങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. റെഡിയാക്കി മീൻസ് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. എൻ്റെ അമ്മ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ പേഴ്സണൽ കെയർ പോലെ തന്നെയാണ് നമ്മുടെ ക്ലീനിങ് എന്ന് പറയുന്നതും. നമ്മൾ എന്ത് കാര്യം ചെയ്താലും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്യണമെന്ന് പറയാറുണ്ട്. എൻ്റെ അമ്മ ഒരിക്കലും പണ്ടൊക്കെ ഒരിക്കലും പറഞ്ഞിട്ടില്ല അങ്ങനെ ചെയ് ഇങ്ങനെ ചെയ് വേറൊരു വീട്ടിൽ പോവേണ്ട കുട്ടിയാണെന്ന് എൻ്റെ അമ്മ ഇതുവരെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അതെൻ്റെ ഒരു അമ്മയുടെ ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ട് എനിക്ക് എപ്പോഴും കരുതാറുണ്ട്. അമ്മ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇത് ചെയ്യണം വേറൊരു വീട്ടിൽ പോയി ചെയ്യേണ്ടതാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ എൻ്റെ അമ്മ പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ എന്ത് ചെയ്താലും ക്ലീൻ ആൻഡ് നീറ്റായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇന്നും ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ എന്ത് ചെയ്താലും എനിക്ക് ക്ലീനും നീറ്റ്നെസ്സും ഭയങ്കര അത്യാവശ്യമാണ്. അപ്പോൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷം ഞാൻ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്.
നമ്മുടെ യദുവിനെ ഞാൻ ഇപ്പം തന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവൻ എന്ത് മനസ്സിലായെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അവനെ ഇപ്പോഴേ പഠിപ്പിച്ചിട്ടുണ്ട്. അവൻ എന്ത് കഴിച്ചാലോ കുടിച്ചാലോ ആ പാത്രം കൊണ്ടിട്ട് ഇപ്പം കഴുകി വെക്കാനൊന്നും അവന് പ്രായമായിട്ടില്ല. അവൻ എന്ത് കഴിച്ചാലും പാത്രം കൊണ്ട് കിച്ചണിൽ വെക്കണമെന്ന് ഞാൻ അവനെ ഇപ്പോഴേ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അങ്ങനെ തന്നെ ചെയ്യാറുമുണ്ട് കേട്ടോ. അങ്ങനെ രാത്രി ആയപ്പോഴത്തേക്കും ഞങ്ങൾക്കൊരു കുഴിമന്തി കഴിക്കാൻ മോഹം വന്നിട്ട് ഞങ്ങളുടെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കുഴിമന്തി വാങ്ങിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടേക്ക് അവേ ഡൈനിങ്ങും ഉണ്ട്. അപ്പം ഞങ്ങൾ ഓർഡർ കൊടുത്തിട്ട് അത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാനും ഏട്ടനും കൂടെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീട്ടിൽ ഇന്ന് നോൺ വെജ് ആയിട്ടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് ഒരു കുഴിമന്തി കഴിച്ചാലോ എന്ന് മോഹം തോന്നിയിട്ട് അങ്ങനെ ഞങ്ങൾ പോയതാണ്. അത് വാങ്ങിച്ചിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് വയലിൽ ആരോ നിൽക്കുന്നുണ്ട്. ഞാൻ പേടിച്ച് ഏട്ടൻ്റെ പറഞ്ഞിട്ട് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ അച്ചാച്ചൻ മീൻ പിടിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ബ്രാലെന്ന് പറയുന്ന മീൻ നൈറ്റിലാണ് വരിക. അപ്പോൾ അത് പിടിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.